ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസിയും ടേസ്റ്റിയായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സുലഭമായി ലഭിക്കുന്നൊരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു ഷേക്കാട്ടോ. അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കിലോ ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു രണ്ടോ മൂന്നോ വിസിലിട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഇതുണ്ടോ, നല്ല പോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കാ ലിറ്റർ പാല് അതും ഇതുപോലെ ഒന്ന് ഫ്രീസ് ചെയ്തെടുത്തതും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് ബൂസ്റ്റ് അതും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല പോലെ മധുരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാര ആകാം കേട്ടോ. ഇതൊരു മീഡിയം മധുരം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാ സ്പൂണ് വാനില എസൻസ് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഷേക്കിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും കേട്ടോ. വാനില ഇല്ലെങ്കിൽ രണ്ട് ഏലക്കായ് ചേർത്താലും മതിയാവും. അതിനുശേഷം കുറച്ച് ഐസ് ക്യൂബ് കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് വെള്ളമൊന്നും ചേർക്കരുത്, അങ്ങനെയാണെങ്കിൽ നല്ലപോലെ അരഞ്ഞ് കിട്ടില്ല. നന്നായി അരച്ചതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ ഇതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. എത്ര വേഗത്തിലാണ് നമുക്ക് ഈസിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കക്കുരു ഷേക്ക് കിട്ടി നോക്കൂ. നല്ല രുചിയായിട്ട് അങ്ങനെ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നല്ല രുചിയുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചക്കക്കുരു ഷേക്ക്. ഇത് ബദാം ഷേക്കിനേക്കാളും നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ പറയണം കേട്ടോ, നമ്മൾ ചക്കക്കുരു വെച്ചിട്ടാണ് ഷേക്ക് തയ്യാറാക്കിയതെന്ന്. അത്രയ്ക്കും രുചിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കക്കുരു ഷേക്ക്. ഇനി കുറച്ച് ബൂസ്റ്റ് കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സെർവ് ചെയ്യാവുന്ന കേട്ടോ. നല്ല രുചിയായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ചക്കക്കുരുവൊക്കെ നിറയെ കിട്ടുമ്പോൾ ഇതുപോലെ വേസ്റ്റാക്കി കളയാതെ ഹെൽത്തി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഷേക്ക് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു സൂപ്പർ ഷേക്കാട്ടോ. നമ്മൾ പറയാം കേട്ടോ ചക്കക്കുരുവാണെന്ന്, അറിയുന്നേ ഉണ്ടായിരുന്നില്ല. നല്ല ബദാം ഷേക്കിനെക്കാളും നല്ല രുചിയായിരുന്നു കേട്ടോ. ഇതാണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കക്കുരു ഷേക്കാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണേ. നല്ല ടേസ്റ്റി ഈസി ചക്കക്കുരു ഷേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. Thanks for watching.